സാധാരണയായി ഗോസിപ്പുകളോടൊന്നും പ്രതികരിക്കാത്ത നടിയാണ് സായി പല്ലവി. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകളും സായി പല്ലവി നേരിട്ടിട്ടുണ്ട്. അനാവശ്യമായ നിബന്ധനകൾ വെക്കുന്നു, കോടികൾ ആവശ്യപ്പെടുന്നു എന്നിങ്ങനെയൊക്കെയായിരുന്നു തുടക്കത്തിൽ വന്നിരുന്ന ഗോസിപ്പുകൾ. എന്നാൽ ഒന്നിനോടും സായി പല്ലവി അത്ര ഗൗരവമായി ഇതുവരെ പ്രതികരിച്ചു കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ കട്ടക്കലിപ്പിലാണ് സായി പല്ലവി. രാമായണ എന്ന പേരിൽ ഒരുങ്ങുന്ന ബോളിവുഡ് ചിത്രത്തിൽ സീതയായിട്ട് സായി പല്ലവിയാണ് എത്തുന്നത്. രാമനായി രൺബീർ കപൂറാണ് അഭിനയിക്കുന്നത്. സീതയുടെ റോള് ചെയ്യുന്നതുകൊണ്ട് സായി പല്ലവി പൂർണ്ണമായും മാംസാഹാരങ്ങൾ ഉപേക്ഷിച്ചുവെന്നും ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ എന്നും തമിഴിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സായി പല്ലവിയുടെ ട്വീറ്റ് വന്നിരിക്കുന്നത്. ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് പ്രതികരണം. ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സായി പല്ലവി കുറിച്ചിരിക്കുകയാണ്. എപ്പോഴും അടിസ്ഥാനരഹിതമായ കിംവദന്തികളും കെട്ടിച്ചമച്ച നുണകളും തെറ്റായ പ്രസ്താവനകളും പ്രചരിപ്പിക്കുന്നത് കാണുമ്പോഴൊക്കെ നിശബ്ദത പാലിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും പക്ഷേ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുമാണ് പല്ലവി എഴുതുന്നത്. തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്നും പ്രത്യേകിച്ച് തന്റെ സിനിമകളുടെ റിലീസുകൾ അടുക്കുമ്പോഴും സിനിമ പ്രഖ്യാപനങ്ങൾ നടക്കുമ്പോഴും കരിയറിലെ പ്രിയപ്പെട്ട നിമിഷങ്ങൾ വരുമ്പോഴുമൊക്കെയാണ് ഇത്തരം വാർത്തകൾ വരുന്നതെന്നും ഇനി ഇതുപോലെ പ്രശസ്ത മാധ്യമങ്ങളോ വ്യക്തികളോ കുക്ക്ഡപ്പ് സ്റ്റോറികളും ഗോസിപ്പുകളും പ്രചരിപ്പിച്ചാൽ നിയമപരമായി മറുപടി നൽകുമെന്നുമാണ് സായി പല്ലവിയുടെ പ്രതികരണം. അതിനു മാത്രം ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. ഇതിലും വലിയ ഗോസിപ്പുകൾ വന്നപ്പോൾ പോലും പ്രതികരിക്കാത്ത സായി പല്ലവിയെ ഇത്രയധികം ദേഷ്യം പിടിപ്പിച്ച കാര്യം എന്താകും എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. കാരണമുണ്ടാകും. വാസ്തവത്തിൽ സായി പല്ലവി പ്യുവർ വെജിറ്റേറിയൻ ആണ്. താൻ ഒരിക്കലും മറ്റൊരു ജീവിയെ വേദനിപ്പിച്ചു കൊന്ന് അതിനെ ഭക്ഷിക്കുന്ന ആളല്ലെന്ന് നേരത്തെ തന്നെ സായി പല്ലവി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെജിറ്റേറിയനായി എന്നൊരു വാർത്ത വരുമ്പോൾ മുൻപ് പറഞ്ഞത് കള്ളമായി പ്രേക്ഷകർ കണക്കാക്കിയേക്കും എന്നതാവും പല്ലവിയെ ചൊടിപ്പിച്ചത് എന്നാണ് നിരീക്ഷണം. രൺബീർ കപൂറും ഈ സിനിമയ്ക്കായി സൈൻ ചെയ്ത ശേഷം ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും മാറ്റം വരുത്തി എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പൂർണ്ണമായും വെജിറ്റേറിയൻ ആയി എന്ന് മാത്രമല്ല, മദ്യപാനവും ലേറ്റ് നൈറ്റ് പാർട്ടീസും രൺബീർ ഒഴിവാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. ഇക്കാര്യത്തിൽ പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്താത്തത് കൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഒരൊറ്റ മലയാള സിനിമ കൊണ്ട് സൂപ്പർ താരമായി മാറിയ ചുരുക്ക നടിമാരിൽ ഒരാളാണ് സായി പല്ലവി. മലരെ എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്നെ സായി പല്ലവിയുടെ മുഖം ഓർക്കാത്തവരുണ്ടാകില്ല. ഒരു പുതുമുഖ നടിയുടെ ഇൻട്രോ സീനിന് ഇത്രയും കയ്യടി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് സായി പല്ലവിക്ക് വേണ്ടിയാണ്. പ്രേമത്തിന്റെ വൻ വിജയത്തിന് ശേഷം അടുത്ത സിനിമകൾ തിരഞ്ഞെടുക്കുക എന്നത് സായി പല്ലവിയെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമുള്ള കാര്യങ്ങളായിരുന്നു. ഓരോ സിനിമയും വളരെ ശ്രദ്ധിച്ചാണ് സായി പല്ലവി തിരഞ്ഞെടുക്കുന്നതും. അങ്ങനെ തമിഴ്, തെലുങ്ക് സിനിമാ ലോകത്ത് വളരെ ശ്രദ്ധയോടെ തന്നെ സായി പല്ലവി സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അമരൻ എന്ന ചിത്രത്തിലാണ് പല്ലവി അഭിനയിച്ചത്.